അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷൻ ഉദ്ഘാടനത്തിനൊരുങ്ങുന്നു. പദ്ധതി പ്രകാരം ഏഴ് ദശാംശം പൂജ്യം മൂന്ന് ആറ് കോടി രൂപ ചിലവഴിച്ചാണ് സ്റ്റേഷൻ നവീകരിച്ചത്. ഒരു റിപ്പോർട്ടിലേക്ക്.
Kerala ത്തിലെ റെയിൽവേ സ്റ്റേഷനുകളുടെ മുഖച്ഛായ തന്നെ മാറ്റുന്ന കേന്ദ്ര സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയാണ് അമൃത് ഭാരത് സ്റ്റേഷൻ യോജന. Kerala ത്തിലെ റെയിൽവേ ഡിവിഷന്റെ കീഴിൽ പദ്ധതിയുടെ ആദ്യഘട്ടം പൂർത്തിയാക്കി മെയ് ഇരുപത്തിരണ്ടിന് ഉദ്ഘാടനത്തിനായി ഒരുങ്ങുന്നത് നാല് സ്റ്റേഷനുകളാണ്. ഇതിൽ തിരുവനന്തപുരം റെയിൽവേ ഡിവിഷന് കീഴിലുള്ള ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷൻ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഉദ്ഘാടനത്തിനായുള്ള അവസാന ഘട്ടത്തിലാണ്. ഏകദേശം രണ്ട് വർഷം കൊണ്ടാണ് ഇവിടെ പദ്ധതികൾ പൂർത്തീകരിച്ചത്. ചിറയിൻകീഴ് താലൂക്കിലെ ഏറെ ജനത്തിരക്കുള്ളതും ഏറ്റവും കൂടുതൽ യാത്രക്കാർ ആശ്രയിക്കുന്നതുമായ റെയിൽവേ സ്റ്റേഷൻ കൂടിയാണിത്. സ്റ്റേഷനോട് ചേർന്ന് കിടക്കുന്ന മൂന്ന് ഏക്കറോളം വരുന്ന പ്രദേശത്താണ് വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയത്. സ്റ്റേഷനോട് ചേർന്നുള്ള സർവീസ് റോഡിന് അഭിമുഖമായി പുതിയ പ്രവേശന കവാടം സ്ഥാപിച്ചു. ഒരേ സമയം ചെറുതും വലുതുമായ നൂറിലധികം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യുന്നതിനുള്ള അവസരമൊരുക്കി. സ്ത്രീകൾക്കടക്കമുള്ള യാത്രക്കാർക്ക് ഇരിക്കുവാനും വിശ്രമിക്കുവാനുള്ള മുറികൾ, കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, ശുചിമുറികൾ, നടപ്പാലങ്ങൾ, ദിവ്യാംഗ സൗഹൃദ സംവിധാനങ്ങൾ, പ്ലാറ്റ്ഫോമുകൾ, ട്രെയിനുകളുടെയും കോച്ച് പൊസിഷന്റെയും തത്സമയ വിവരം നൽകുന്ന ഡിജിറ്റൽ ഡിസ്പ്ലേ ബോർഡുകൾ എന്നിവയും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. കൂടാതെ അന്തർക്ക് സഞ്ചരിക്കാനായി പ്രത്യേക പാതയും ഇവിടെ ഒരുക്കി.
ഏകദേശം രണ്ട് വർഷം മുമ്പാണ് ഇവിടുത്തെ സ്റ്റേഷൻ റീഡെവലപ്മെന്റ് പണി സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം ഈ ഒരു രണ്ട് വർഷം കൊണ്ട് വളരെ വലിയ മാറ്റമാണ് നമ്മുടെ സ്റ്റേഷനിൽ സംഭവിച്ചിരിക്കുന്നത്. രണ്ട് വർഷത്തിന് മുമ്പുണ്ടായിരുന്ന സ്റ്റേഷനെ അല്ല ഇപ്പോൾ. ആളുകൾ നമ്മളെ ബുക്കിംഗ് കൗണ്ടറിൽ തന്നെ വരുമ്പോൾ പലരും പറയുന്നത് കാണാം, പുറത്തൊക്കെ പോയിട്ട് തിരിച്ച് ഇപ്പം നാട്ടിൽ വന്ന് സ്റ്റേഷനിൽ വന്ന് നോക്കുമ്പോൾ പഴയ സ്റ്റേഷൻ ഇരുന്ന സ്ഥലം കാണാനില്ല, സ്റ്റേഷൻ തന്നെ മാറിയോ, ഒരു പുതിയ ഒരു വേറെ ഏതോ ഒരു രാജ്യത്തുള്ള സ്റ്റേഷനിൽ ചെന്നിരിക്കുന്ന ഒരു പ്രതീതി എന്നൊക്കെ പലരും വന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ അതൊരു റെയിൽവേ സർവൻ്റ് നിലയിൽ ഒരു അപമാനമുള്ളൊരു സന്ദർഭ നിമിഷമാണ് എന്ന് പറയുന്നത്. യാത്രക്കാർ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഒരു എയർപോർട്ടിൽ പോയ പ്രതീതിയാണ് അവർക്ക് പലർക്കും ഉണ്ടാവുന്നത്. ഈ ഒരു റീഡെവലപ്മെന്റിലൂടെ യാത്രാ സൗകര്യം വർദ്ധിക്കുന്ന കാഴ്ച നമുക്ക് തന്നെ ബോധ്യമാവുന്നുണ്ട്. പല രീതിയിലായാൽ പോലും കൂടുതൽ കൂടുതൽ ആളുകൾ റെയിൽവേയിലൊരു വിശ്വാസ്യത വന്ന് കൂടുതൽ ആളുകൾ റെയിൽവേ ഒരു ഇപ്പൊ കൂടുന്നുണ്ട്. യാത്രക്കാരുടെ എണ്ണവും നമുക്ക് തന്നെ അറിയാൻ പറ്റും. ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പുള്ളതിനേക്കാളും വളരെയധികം യാത്രക്കാർ ട്രെയിൻ ഇപ്പൊ ആശ്രയിച്ച് തുടങ്ങിയിട്ടുണ്ട്. പുതിയ പുതിയ ട്രെയിനുകൾ വന്നതും ഒക്കെ അതിനൊരു കാരണം തന്നെയാണ്. അതിനോടൊപ്പം ഇങ്ങനെ സ്റ്റേഷനൊക്കെ റീഡെവലപ്പ് ആയപ്പോൾ ആളുകൾക്ക് ഒരു അഭിമാനമാണ് ട്രെയിനിൽ യാത്ര ചെയ്യുന്നു എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു അഭിമാനമായി കാണുന്ന പലരും നമുക്ക് തന്നെ പേഴ്സണലായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇതുപോലെ നമ്മളെ Kerala ത്തിലും തിരു ഇന്ത്യയിലുമുള്ള എല്ലാ സ്റ്റേഷനുകളും ആധുനിക നിലവാരത്തിൽ ലോക നിലവാരത്തിലോട്ട് ഉയരട്ടെ എന്ന് ആശംസിക്കുന്നു.
ഉദ്ഘാടനത്തിനായി തയ്യാറെടുക്കുന്ന സ്റ്റേഷന്റെ അവസാനഘട്ട മിനുക്കപ്പണികളുടെ തിരക്കാണിപ്പോൾ. അതെ, Kerala ത്തിലെ റെയിൽവേ സ്റ്റേഷനുകളുടെ മുഖച്ഛായ തന്നെ മാറുകയാണ് അമൃത് ഭാരതിലൂടെ. Sathyaraj, D D news, Thiruvananthapuram.